Hi hello welcome back. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ നോക്കുക. കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് വലിയുള്ളി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി വന്നാൽ വലിയുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ഇതിലെ ഫില്ലിങ്ങിലേക്കുള്ള വലിയുള്ളിയും ബാക്കി കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ വലിയുള്ളി ഇതാ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളകൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതലായിട്ട് വേണമെന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്തെടുക്കാം. ഒരുപാട് മസാല ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര സ്പൂണോളം ഗരം മസാല മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ അതിലേക്കൊരു അര സ്പൂണ് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു മസാലപ്പൊടികളുടെയും അതുപോലെ തന്നെ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് അത് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അങ്ങനെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ആ ഒരു മസാലയും ഉരുളക്കിഴങ്ങും എല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങും ഈ ഒരു മസാലയൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് നമുക്ക് കോഴിമുട്ടയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോഴിമുട്ടക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ചിക്കനോ അല്ലാന്നുണ്ടെങ്കിൽ ബീഫോ എന്തും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കോഴിമുട്ടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ എല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ ഒരു സമയം ഉപ്പ് കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഈ ഒരു സ്നാക്കിലേക്ക് നമുക്ക് കുഞ്ഞു കുഞ്ഞു ദോശ ചുട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതവിടെ ഞാനൊരു ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് മൈദയും ഉപ്പും വെള്ളം കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ദോശമാവിൻ്റെ പരുവത്തിലാക്കി എടുക്കുക കേട്ടോ. ഇത്രയും ലൂസിലാണ് നമുക്ക് ഈ ഒരു മാവ് കിട്ടേണ്ടത്. ഒരുപാട് ലൂസിലും വേണ്ട, എന്നാൽ ഒത്തിരി തിക്കായിട്ടും വേണ്ട കേട്ടോ. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ദോശ കുഞ്ഞു കുഞ്ഞു ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളിവിടെ എത്ര സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നോ അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ദോശയാണ് ഇവിടെ ചുട്ടെടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ ഒരു നാലോ അഞ്ച് സ്നാക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 5 ദോശ ചുട്ടെടുക്കുക കേട്ടോ. അങ്ങനെയാണ് നമ്മളിവിടെ ദോശ ചുട്ടെടുക്കുന്നത്. അപ്പോൾ എല്ലാ ദോശയും ഞാനിതാ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കോൺഫ്ലെക്സ് ആണ്. അപ്പോൾ ദാ ഞാനിവിടെ കുറച്ച് കോൺഫ്ലെക്സ് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കോൺഫ്ലെക്സ് കൈവച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ പൊടിച്ചെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലെക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് ആയാലും മതി കേട്ടോ. ഇതിൽ ഏത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കോൺഫ്ലെക്സ് ഇതാ ഇതുപോലെ കൈവച്ച് ഒന്നുകൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു കോഴിമുട്ട മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര സ്പൂണോ അല്ലെങ്കിൽ ഒരു സ്പൂണോ മൈദയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി വേണ്ടതാ നമ്മളിപ്പോൾ ചുട്ടെടുത്ത ഒരു ദോശ എടുക്കാം. ആ ഒരു ദോശയിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, ഫില്ലിങ്ങിൽ നിന്ന് കുറേശ്ശെയായിട്ട് ഇതുപോലെ ഇതിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ രണ്ട് സൈഡ് വശം ഇതുപോലെ ഒന്ന് വീഡിയോയിൽ കാണുന്ന പോലെ മടക്കി കൊടുക്കാം.
ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്കിതാ ഇതുപോലെ ഒന്നിങ്ങനെ ബോക്സ് ആക്കി എടുക്കാം. ഇതിന് രണ്ട് സൈഡ് വശം ഇങ്ങനെ പ്രസ് ചെയ്താൽ തന്നെ അതവിടെ ഇങ്ങനെ ഇതായി നിന്നോളൂ കേട്ടോ, വേറിട്ട് പോകുന്നില്ല. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ഒരു ബോക്സ് ഓരോന്നായിട്ട് ഈ ഒരു മുട്ടയുടെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഒരു കോൺഫ്ലെക്സ് കൊണ്ട് ഒന്ന് കോട്ടിങ് കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാം നമുക്ക് അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഇതാ ഇതുപോലെ ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഓയിലൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ നല്ലോണം ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് ഓരോന്നിട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇത് ഒരുപാട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാം ഓൾറെഡി കുക്കായതാണല്ലോ. അതിലെ ദോശയും അതുപോലെ തന്നെ ഫില്ലിങ്ങൊക്കെ നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്തതാണ്. അതുകൊണ്ട് ഒരുപാടങ്ങ് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അതിൽ ആ ഒരു കോൺഫ്ലെക്സ് ജസ്റ്റ് ഒന്നിങ്ങനെ ക്രിസ്പിയായി വന്നാൽ മതി. ഒരു ഗോൾഡൻ കളറായി വന്നാൽ മാത്രം മതി കേട്ടോ. പിന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാനും തന്നെ ഒരുപാട് ടൈമിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു കോൺഫ്ലെക്സ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. അതുകൊണ്ട് തന്നെ നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സും കൂടിയാണ്. നിങ്ങൾക്ക് ഫില്ലിങ്ങിലേക്ക് ഈ ഒരു കോഴിമുട്ടയ്ക്ക് പകരം ചിക്കനോ ബീഫൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചിക്കനും ബീഫൊക്കെ ആകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ എല്ലാത്ത ഞാനിതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കോൺഫ്ലെക്സിൽ ടിപ്പ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തോണ്ട് തന്നെ നല്ല ക്രിസ്പിയോട് കൂടി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. പിന്നെ ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.